നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയപ്പോൾ നമ്മൾ ദോഹയിലേക്ക് Israel ആക്രമണം നടത്തിയ ചർച്ച നടത്തിയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇനി അടുത്തത് ലക്ഷ്യം വെക്കാൻ പോകുന്നത് turkey യെ ആയിരിക്കും എന്നുള്ളത്. കാരണം ഹമാസിന്റെ നേതാക്കളിൽ ചിലർ turkeyയിലുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, Israel turkeyക്ക് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ രാജ്യങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കാൻ തയ്യാറാകുന്നുണ്ടോ, അവർക്ക് സംരക്ഷണം ഒരുക്കുന്നുണ്ടോ, അവിടെയെല്ലാം ഞങ്ങൾ ആക്രമണം നടത്തും എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. ഒരു കൃത്യമായ ഒരു മറുപടി അതിന് കൊടുത്തിരിക്കുന്നത്, ഖത്തറിലെ ദോഹയിൽ ഞങ്ങൾക്ക് ആക്രമണം നടത്താമെങ്കിൽ, അതായത് ജോർദാനും സൗദിയും കടന്ന് ഞങ്ങൾക്ക് ആക്രമണം അവിടേക്ക് നടത്താമെങ്കിൽ turkey ഞങ്ങളുടെ കയ്യകലത്താണ് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ Israel കൊടുത്തിട്ടുണ്ട്. ഇതോടുകൂടി ഇപ്പോൾ എർദോഗാൻ ഒരു ചർച്ചയിലേക്ക് കടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് turkey ഭയന്നു തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
turkey ഭയന്നു തുടങ്ങിയെന്ന് മാത്രമല്ല, ഇത് പറഞ്ഞപ്പോൾ തന്നെ മുൻ ഇറാനിയൻ ജനറൽ മോസിൻ റസായി ഒരു കാര്യം പറഞ്ഞു. turkey മാത്രമല്ല, അടുത്ത ലക്ഷ്യങ്ങളിൽ വരുന്നത് ഇറാഖും സൗദി അറേബ്യ കൂടി ഉണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ ഇത്രയും രാജ്യങ്ങൾ ഇതിൽ ഇടപെടാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്ന ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക്, യുദ്ധം വ്യാപിപ്പിക്കുന്ന ഒരു ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പറയുന്നത് ഈ അൽഹയ്യ എന്ന് പറയുന്ന നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, അൽഹയ്യ ഉൾപ്പെടെയുള്ള ബാക്കി 4 നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു, അവരെ പിടിച്ചെടുത്തിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരാൾ ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ടോ അതോ ആക്രമണത്തിൽ തന്നെ അകപ്പെട്ടു പോയിട്ടുണ്ടോ എന്നൊരു സംശയം പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്, ഈ 4 പേരിൽ ഒരാൾ ഇപ്പോൾ അൽ ജസീറ TV-യിൽ വന്ന് പറഞ്ഞിരിക്കുന്നു, ഞങ്ങളെല്ലാവരും സുരക്ഷിതരാണ്. പക്ഷേ ഈ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. ഇവരെല്ലാം അവിടെ അന്ന് വെടിനിർത്തൽ ചർച്ചകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഈ മിസൈൽ ആക്രമണം ഉണ്ടായത്. 10 മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തേക്കാണ് പക്ഷേ ഈ മിസൈലുകൾ വന്നു വീണത്. മറ്റേ ഭാഗത്തായിരുന്നു ഇവർ ഭാഗ്യത്തിന് ചർച്ച ചെയ്തിരുന്നത് എന്ന് പറയുന്നു. അവർ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വാഹനത്തിൽ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. അൽഹയ്യ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ വരുന്ന പ്രശ്നം, ഹമാസ് നേതാക്കൾ എവിടെ ഒളിച്ചിരിപ്പുണ്ടോ അവിടെ ചെന്ന് ആക്രമിക്കുമെന്ന് പറയുന്ന Israel ഇന് വീണ്ടും ഇപ്പോൾ ഒരു ഇത് കിട്ടിയിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 പേരും, 5 നേതാക്കളാണ് അവിടെ ചർച്ചയ്ക്കുണ്ടായിരുന്നത്, 5 പേരും രക്ഷപ്പെട്ടിരിക്കുന്നു. അവർ ഒരുപക്ഷെ പോയിരിക്കുന്നത് ഇപ്പോൾ turkeyയിലേക്കാണോ അതോ സൗദി അറേബ്യയിലാണോ എന്നുള്ള ഒരു സംശയം നിൽക്കുന്നു. turkeyയിലേക്കാണ് അല്ലെങ്കിൽ അങ്കാറ ഇപ്പോൾ ആക്രമിക്കും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ സൗദി അറേബ്യ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അറബ് രാഷ്ട്രങ്ങളെല്ലാവരും വീണ്ടും ഒത്തുകൂടുകയാണോ എന്നുള്ളൊരു സംശയം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇല്ല, സൗദി അവർക്ക് സംരക്ഷണം കൊടുക്കാൻ സാധ്യത 1% പോലുമില്ല. കാരണം ദോഹയിൽ സംഭവിച്ചതുപോലെ തന്നെ അങ്ങനെ ഈ സൗദിക്കും ഉണ്ടാകാം എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് മാത്രമല്ല, അമേരിക്കയുമായി വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്.
അതെ.
അതുകൊണ്ട് തന്നെ അമേരിക്കയെ വെറുപ്പിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ സൗദി തയ്യാറാകില്ല. കാരണം സൗദിക്ക് അവരുടെ സാമ്പത്തിക മേഖലകളൊക്കെ Israel ആക്രമിക്കാം അങ്ങനെ വന്നു കഴിഞ്ഞാൽ.
പക്ഷെ സൗദി ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടൊരു കൂട്ടുകെട്ടിന് വന്നിട്ടുണ്ട്.
അല്ല, പാകിസ്ഥാന് അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അത് അറബ് രാജ്യങ്ങളുമായിട്ട് അറബ് സംഘടനകളുമായിട്ടൊരു യോജിപ്പിലേക്ക് വരുന്നുണ്ട്.
യോജിപ്പിലേക്ക് സൗദി പോകുമെന്ന് കരുതാൻ കഴിയില്ല. കാരണം ഖത്തർ വിഷയത്തിൽ പോലും UAE ആണ് ആദ്യം പ്രതികരിക്കുന്നത്. സൗദി ആ വിഷയത്തിൽ എത്രയോ കഴിഞ്ഞാണ് ഒരു പ്രതികരണം നടത്തുന്നത്. Israel നടത്തുന്നത് ശരിയല്ല എന്നുള്ള ഒരു മറുപടി മാത്രമാണ് ഈ പറയുന്ന സൗദി എടുത്തത്. പക്ഷേ പിന്നെ പറയുന്നത് പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതെല്ലാ കാലത്തും സൗദി പാകിസ്ഥാനെ സഹായിച്ചിട്ടുണ്ട്, സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാരണം ഈ പറയുന്നത് പോലെ തന്നെ പാകിസ്ഥാന്റെ നിലപാടുകളോടുള്ള യോജിപ്പല്ല അത്, അവരുടെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, മറിച്ച് ആ രാജ്യത്ത് പതിറ്റാണ്ടുകളായി സൗദിയുടെ സഹായങ്ങൾ എത്തുന്നുണ്ട്. അവരെ പൂർണ്ണമായും തള്ളിക്കളയാതെ എന്നാൽ അവരുടെ ഭീകരവാദത്തെ എല്ലാ വേദികളിലും എതിർത്തിട്ടുള്ള രാജ്യമാണ് സൗദി. പാകിസ്ഥാനും സൗദിയെ കയറി അങ്ങ് ചൊറിയാൻ കഴിയില്ല. കാരണം ഈ ഇന്ത്യ വിഷയത്തിൽ ഇന്ത്യ ആക്രമിച്ചപ്പോൾ, ഇന്ത്യയിലേക്ക് പഹൽഗാമിൽ ആക്രമണം നടന്നപ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ഇന്ത്യയിലേക്കാണ്, പാകിസ്ഥാനിലേക്കല്ല സൗദി പോയത്. അത് നമ്മൾ കാണേണ്ടതാണ്. അവിടെയാണ് പാകിസ്ഥാന്റെ ഭീകരവാദ മുഖത്തെ എല്ലാ വേദികളിലും സൗദി അപലപിച്ചിട്ടുണ്ട്, സൗദി അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ രാജ്യത്തിന് സാമ്പത്തിക സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അവിടുത്തെ മനുഷ്യർക്ക് വേണ്ടിയുള്ള സഹായമാണ്, അല്ലാതെ ഭീകരിലേക്ക് എത്തുന്ന ഫണ്ടിങ് അല്ല ഒരിക്കലും സൗദി നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കാണേണ്ടതാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, സൗദിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അവരുടെ ഒരു നീക്കം എന്ന് പറയുന്നത് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിൽ ഖത്തർ പോലും ഭീകരരെ സഹായിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ സൗദി ഒരിക്കലും അതിന് തയ്യാറായിട്ടില്ല. സൗദിയുടെ ഒരു ചരിത്രം എടുത്താൽ നമുക്ക് മനസ്സിലാകും. സൗദിയുടെ വ്യോമപാത സംരക്ഷിക്കുന്നത് അമേരിക്കയാണ്. സൗദിയിൽ അവരുടെ അമേരിക്കയുടെ സൈനിക ക്യാമ്പുകളുണ്ട്. അപ്പോൾ Israel ഇനെ പൂർണ്ണമായും അങ്ങ് തള്ളിക്കൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ ഈ പറയുന്ന സൗദിക്കും കഴിയുകയില്ല, അമേരിക്കയെ ചൊടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഖത്തർ വിഷയത്തിൽ അമേരിക്കയെ കടന്നാക്രമിക്കുന്ന ഒരു വാക്ക് പോലും സൗദി പറഞ്ഞിട്ടില്ലല്ലോ. Israel ഇനെ കടന്നാക്രമിക്കുന്ന ഒരു വിഷയം പോലും സൗദി പറഞ്ഞിട്ടില്ലല്ലോ. സൗദി പലസ്തീൻ വിഷയത്തിൽ, ഗാസ വിഷയത്തിലാണ് Israel ഇനെ കൂടുതലും ആക്രമിച്ചിട്ടുള്ളത്.
പക്ഷേ ഇറാനിയൻ ജനറൽ, മുൻ ജനറൽ മൊഹസിൻ റസായി പറയുന്നത് turkey യും ഇറാഖും സൗദി അറേബ്യയും ഇത് മൂന്നും ഒരു പ്രത്യേകം പറയേണ്ട മൂന്ന് രാജ്യങ്ങളാണ്. ഈ മൂന്ന് രാജ്യത്തേക്കും ആക്രമണം വ്യാപിപ്പിച്ചേക്കാം എന്ന രീതിയിലാണ്.
അത് മൊഹസിൻ റസായി പറയുന്നതല്ലേ, ഇറാൻ പറയുന്നതല്ലേ?
അതെ അതെ അതെ,
അല്ലാതെ സൗദി ഇതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയോ?
സൗദി പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഇതുവരെ ഒരു പ്രസ്താവന പോലും സൗദി നടത്തിയിട്ടില്ല. ഇതിനു മുൻപും ഇറാൻ സൗദിയെ ഇതിലേക്ക് വലിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതായത് Israel ഇനെ ആക്രമിക്കുന്നതിൽ അറബ് രാജ്യങ്ങൾ ഒത്തുകൂടണമെന്ന് ഇതിന് എത്രയോ മുൻപ് ഇറാൻ പറഞ്ഞതാണ്.
അതുകൊണ്ടാണ് സംയുക്ത സൈനിക മുന്നണി രൂപീകരിക്കണം എന്ന് പറഞ്ഞ് ഇറാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്.
എന്തുകൊണ്ട് എന്നിട്ട് സൗദി പ്രതികരിച്ചോ ഞങ്ങൾ അതിന് തയ്യാറാണെന്ന് പറഞ്ഞു? ഇല്ലല്ലോ, സൗദി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
സൗദിയുടെ ഭരണകൂടത്തിലെ ആരും തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അറബ് ഉച്ചകോടി പോലും തെറ്റിപ്പിരിയുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം എന്താണെന്നറിയാമോ? സൗദിക്ക് കൃത്യമായി അറിയാം ഇപ്പോൾ ഗാസയിൽ ഈ ആക്രമണം നടക്കുന്നതിന്റെ സൂത്രധാരൻ, അതിന് പിന്നിൽ കളിച്ചത് ഇറാൻ ആണെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അതായത് Israel ഇനെ കയറി തോണ്ടിയത് കൊണ്ടാണ് തിരിച്ച് Israel ഇത്ര വലിയ ആക്രമണം നടത്തിയത്. ഹമാസിനെ അന്ന് പറഞ്ഞയച്ചത് ഇറാനാണ്. ഇത് അറബ് രാജ്യങ്ങൾക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ്.
പക്ഷെ ഒരു സൈനിക സഖ്യം രൂപീകരിക്കുകയാണെങ്കിൽ രണ്ട് എതിർശക്തികളായി പോവില്ലേ? അങ്ങനെ വരികയാണെങ്കിൽ സൈനിക ഒത്തുകൂടിയിട്ട് ആഗ്രഹം
കരുതുന്നുണ്ടോ അറബ് രാജ്യങ്ങൾ ഒത്തുകൂടിയാലും Israel ഇനെ ആക്രമിക്കാൻ കഴിയുമെന്ന്? എന്നിട്ട് എന്തുകൊണ്ട് ഖത്തർ തിരിച്ചൊരാക്രമണം സൗദിയിലേക്ക് Israel ഇലേക്ക് നടത്തിയില്ല? ദോഹയിൽ ആക്രമണം നടന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായെന്നേ. എന്നിട്ടും ഈ പറയുന്ന പോലെ തന്നെ ഖത്തർ ഒരു ചെറുവിരൽ അനക്കിയിട്ടില്ലല്ലോ.
അത്
ഇടയ്ക്കിടെ വന്ന് Israel ഇനെ വിമർശിക്കുന്നു എന്നല്ലാതെ എന്തുകൊണ്ടൊരാക്രമണം നടത്തിയില്ല?
അമേരിക്ക സമ്മതിക്കില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട്.
അല്ല, അമേരിക്ക സമ്മതിച്ചാൽ തന്നെ അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളെ അടിച്ചൊതുക്കിയ ഒരു ചരിത്രം Israel ഇനുണ്ട്. നമ്മൾ അതുകൂടി കാണണമല്ലോ. ഇതിനു മുൻപും അറബ് രാജ്യങ്ങൾ ഒത്തുകൂടി Israel ഇന് നേരെ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും Israel പിടിച്ചു നിന്നില്ല ഈ രാജ്യങ്ങളോടൊക്കെ. അതായത് Israel യുദ്ധം ചെയ്താണ് ഇവിടെ വരെ എത്തിയത്. പക്ഷേ ഗാസയിൽ Israel നടത്തുന്ന നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. അത് മാറ്റി നിർത്തിയാൽ ഇറാനിലേക്ക് Israel ആക്രമണം നടത്തുന്നതും സിറിയ, ഇറാഖ്, യമൻ, ലെബനൻ തുടങ്ങിയ മേഖലകളിലേക്ക്, അതെല്ലാം Israel ഇറാന്റെ പ്രോക്സികൾക്ക് നേരെയാണ് Israel ആക്രമണം നടത്തിയിട്ടുള്ളത്. നമ്മൾ ഗാസ വിഷയത്തിൽ പൂർണ്ണമായും ഗാസയിലെ സാധാരണക്കാരോടൊപ്പം നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഭീകരവാദത്തിനെതിരെ പശ്ചിമേഷ്യയിൽ അതിശക്തമായ ആക്രമണം നടത്തുന്ന Israel ഇനൊപ്പവും നമ്മൾ നിൽക്കണം. കാരണം 100% അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത കാര്യമാണ് Israel പശ്ചിമേഷ്യയിൽ നടപ്പാക്കിയിരിക്കുന്നത്. അതായത് ഇറാന്റെ പ്രോക്സികളെ ഇല്ലാതാക്കി. അത് ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. അമേരിക്ക എത്രയോ ഈ പറയുന്ന അമേരിക്ക ഈ ഇറാന്റെ പ്രോക്സികളെ ഇല്ലാതാക്കാൻ ശക്തമായ നീക്കം നടത്തുന്നതിനേക്കാൾ എത്രയോ വലിയ നീക്കമാണ് Israel ഈ 2023 മുതൽ ഇങ്ങോട്ട് നടത്തിയത്. ഹമാസിന് തലപൊക്കാൻ കഴിയുന്നില്ല, ഹിസ്ബുള്ളയ്ക്ക് തലപൊക്കാൻ കഴിയുന്നില്ല, യമനിലെ ഹൂതികൾക്ക് തലപൊക്കാൻ കഴിയുന്നില്ല, സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ പ്രോക്സികൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല.
അല്ലെങ്കിൽ ഇതിനും എത്രയോ തവണ നമ്മൾ കണ്ടതാണ് പശ്ചിമേഷ്യ പുകയുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ഭീകര ഗ്രൂപ്പുകളെ മാത്രമാണ് Israel അടിച്ചൊതുക്കിയത്. പക്ഷേ ഗാസയിലേക്ക് വരുമ്പോൾ ഗാസയിൽ നെതന്യാഹു ചെയ്യുന്നത് വംശീയ ഉന്മൂലനമാണ് എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം 3 ലക്ഷത്തോളം ജനങ്ങളെയാണ് അവിടെ നിന്ന് ഇപ്പോൾ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുന്നത്.
ഗാസയിൽ ഇപ്പോൾ 65,265 പേരോ മറ്റോ മരിച്ചു കഴിഞ്ഞു. ഗാസയിൽ ഇപ്പോൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു.
മരിച്ചു എന്നല്ല, കൊല്ലപ്പെട്ടു.
ഗാസയിൽ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ മനുഷ്യത്വമുള്ള ആർക്കും അതിൽ Israel ഇന്റെ ഭാഗം ചേരാനോ Israel ഇനെ അനുകൂലിക്കാനോ പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്
കാര്യം ഹമാസിനെ ഇല്ലാതാക്കാൻ Israel ഇന് അന്ധത ബാധിച്ചിരിക്കുന്നു എന്ന് പറയണം.
എന്ന് പറയണം.
കാരണം ബെഞ്ചമിൻ നെതന്യാഹുവും Israel കാറ്റ്സും ചേർന്നാണ് ഈ ഒരു വലിയ ഒരു നരനായാട്ട് ഗാസയിൽ നടത്തുന്നു.
കാരണം ഈ
അവിടുത്തെ കുഞ്ഞുങ്ങളെ ഒരുപാട് പേരെ ഇപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
കൊല്ലപ്പെടുന്നു. ഖാൻ യൂനൂസിലെ നാസർ ഹോസ്പിറ്റലിലത്തെ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് പല മീഡിയകളിലും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കടക്കാനുള്ള സ്ഥലമില്ല, ബെഡുകൾ മുഴുവൻ നിറഞ്ഞിരിക്കുന്നു, താഴെ മുഴുവനും ആൾക്കാർ, അതിൽ തന്നെ ശവങ്ങളുണ്ടായിരിക്കാം, കയ്യും കാലും തലയും അറ്റുപോയവരുണ്ടായിരിക്കാം, രക്തം തളം കെട്ടി കിടക്കുന്നു, തലയും മറ്റേ മരിച്ച ശവശരീരങ്ങൾ കിടക്കുന്നു, ദുർഗന്ധം കാരണം അവിടേക്ക് കയറാൻ പറ്റില്ല.
തളം കെട്ടിക്കിടക്കും.
അതിനൊപ്പം തന്നെ ശ്വാസകോശ രോഗം ബാധിച്ച് അങ്ങനെ വരുന്ന ആൾക്കാരുടെ കൂടെ വരുന്നു. അതിൽ ഏറ്റവും സങ്കടകരമായി പറയുന്ന ഒരവസ്ഥ, ഇപ്പൊ വീടുകളിലേക്ക് നേരെ ഈ ആക്രമണം, മിസൈൽ ആക്രമണം, ബോംബിടൽ നടക്കുമ്പോൾ വീടുകളിൽ ചിലപ്പോൾ ആ സമയത്ത് സ്ത്രീകളെല്ലാം, പുരുഷന്മാരതിന് മുമ്പ് മരിച്ചുപോയി, സ്ത്രീകൾ മാത്രം താമസിക്കുന്ന, സ്ത്രീകളും കുട്ടികളും മാത്രം താമസിക്കുന്നുണ്ട്, പുരുഷന്മാരെല്ലാം മരിച്ചു പോയിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇവർക്ക് പെട്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികൾ അവർ പുറത്തേക്ക്, അവരെ ആരും നോക്കാനില്ല, അവര് എങ്ങോട്ടെന്ന് അറിയാതെ കരഞ്ഞുകൊണ്ട് നടന്നു പോകുന്നു വഴിയിൽ കൂടെ. അത് ട്രക്കുകളൊക്കെ തട്ടി ഈ കുട്ടികൾ മരിച്ചു പോകുന്നു. അല്ലെങ്കിൽ ബോംബിന്റെയോ അല്ലെങ്കിൽ വെടിക്കോപ്പുകളുടെയോ ശബ്ദം കേൾക്കുമ്പോൾ തികച്ചും നിഷ്കളങ്കരായ കുട്ടികളാണ്, ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് കുട്ടികൾ ഓടിച്ചെല്ലുന്നു, അവരും വെടിയേറ്റു മരിച്ചു വീഴുന്നു. ഇങ്ങനെ മനുഷ്യ മനസ്സിനെ മരവിപ്പിക്കുന്ന കാഴ്ചകളാണ് ഗാസയിൽ കാണുന്നതെന്ന് പറയുന്നു. അതുപോലെ അവിടുത്തെ ജീവിതം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ 25 കിലോമീറ്റർ ദൂരത്തേക്കാണ്, വടക്ക് ഭാഗത്താണ് ഇപ്പോൾ ഗാസ സിറ്റിയിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഗാസ സിറ്റിയിൽ നിന്ന് 25 കിലോമീറ്റർ മാറി തെക്ക് ഭാഗത്തേക്ക് പോകാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ 25 കിലോമീറ്റർ പോകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാർഗം, ഒന്നുകിൽ അവിടെ കൂടെ ഓടുന്നത് വലിയ വലിയ ട്രക്കുകൾ മാത്രമാണ്. ഈ വലിയ ട്രക്കുകളിൽ 25 കിലോമീറ്റർ പോകാൻ വേണ്ടി നമ്മുടെ രൂപയിൽ പറഞ്ഞാൽ 1 ലക്ഷം രൂപയൊക്കെയാണ് ചാർജ് ചോദിക്കുന്നത്. അത് ഇപ്പോൾ ആരുടെയും കയ്യിൽ പൈസയുള്ളവരുണ്ട് അവിടെ തന്നെ, ഇപ്പോൾ സ്കൂൾ ടീച്ചേഴ്സ്, ഡോക്ടർമാർ ഇവരൊക്കെ ഉണ്ട്. പക്ഷെ അവരെങ്ങാനും ഇപ്പോൾ അവിടുത്തെ ലോക്കൽ ബാങ്കിൽ പോയിട്ട് പൈസ ചോദിക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ 700 രൂപ, 750 രൂപ, $750 അവർക്ക് കിട്ടുന്നുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി 300 $350 അവരവരുടെ ഫീസായിട്ട് എടുക്കുകയാണ്.
ഇത് കൊടുത്ത് ഈ ട്രക്കിൽ പോയി അവിടെ പോകുമ്പോൾ ഇവിടുന്ന് ഇവർ പോകുന്നത് ഒന്നും എടുക്കാതെയാണ്. കാരണം അവർക്കറിയാം, മുൻപെല്ലാം ഇങ്ങനെ ആൾക്കാർ പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഇവർ സൂക്ഷിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞെല്ലാം പോയിരുന്നു. വീട്ടു സാധനങ്ങൾ അവനവൻ്റെ വിലപിടിപ്പുള്ളത് ഏറ്റിക്കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങൾ. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒന്നും കാണില്ല. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ സാധനങ്ങൾ ഏറ്റിക്കൊണ്ടു പോകാൻ ഒന്നാമത് ഭാരം, രണ്ടാമത് ട്രക്കുകളിലൊന്നും കയറ്റാൻ പറ്റില്ല. ഇനി ട്രക്കുകൾ പോയാൽ തന്നെ 8 മണിക്കൂറൊക്കെയാണ് 25 കിലോമീറ്ററിന് എടുക്കുന്നതെന്ന് പറഞ്ഞു. കാരണം ജനങ്ങൾ നടന്നു പോവുകയാണ്. കാരണം ഇത് വളരെ നിസ്സാര ആൾക്കാർക്ക് മാത്രമേ ഈ 1 ലക്ഷം രൂപ കൊടുത്ത് കയറാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നടന്നാണ് പോകുന്നത്. അതവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വീടില്ല, താമസ സൗകര്യങ്ങളില്ല, യാതൊന്നുമില്ല. വഴിയിലെല്ലാം തന്നെ ഈ ആക്രമിക്കപ്പെടാം, അവർ കൊല്ലപ്പെടാം, ഒന്നിനും ഒരു ഉറപ്പില്ലാത്തൊരവസ്ഥ. അവിടെ ജീവിക്കുന്നത് എന്തിനാണെന്ന് പറയില്ല. പിന്നെ അവിടെ ജീവിച്ചു പോയവര് എന്ത് ചെയ്യും വേറെ? അവരെങ്ങോട്ട് മാറും? അവർ ജനിച്ചു പോയില്ലേ അവിടെ മാത്രം ചെയ്തു.
ജനിച്ചു എന്നൊരു കുറ്റം മാത്രം ചെയ്ത കുറെ മനുഷ്യരാണ് ഇല്ലാതായി പോകുന്നത്. ഇതിനെല്ലാം ഉത്തരവാദിത്തം ഈ പറയുന്ന Israel ഇന് മാത്രമാണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ എല്ലാ മാധ്യമങ്ങളിലും Israel ഇനെ പൂർണ്ണമായും അവരുടെ ഒരു വർഗീയത കാണിച്ചുകൊണ്ടാണ് വാർത്തകൾ ചെയ്യുന്നത്. അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്, ഇതിന്റെ ഉത്തരവാദികൾ Israel മാത്രമാണോ? ഇറാൻ, ആയത്തുള്ള അലി ഖമനേയി എന്ന് പറയുന്ന മതനേതാവ് അയാൾ പശ്ചിമേഷ്യയിൽ ഭീകരവാദം വളർത്തുന്നതിന് വേണ്ടി വലിയൊരു സംഘത്തെ പല രാജ്യങ്ങളിലായി ഉണ്ടാക്കിയെടുക്കുന്നു. പശ്ചിമേഷ്യ അശാന്തമാകുന്നു. ഇതോടുകൂടി ഗാസ ഈ പറയുന്ന അവിടെയും കൊണ്ടും തീർന്നില്ല. Israel ഇനെയും അമേരിക്കയെയും ഇല്ലാതാക്കണമെന്നുള്ള അന്ധത ബാധിച്ച ഇറാൻ അവരുടെ ഈ ഗ്രൂപ്പുകളെയെല്ലാം ഈ Israel ഇലേക്ക് കയറ്റിവിടുന്നു, അവിടുത്തെ ആൾക്കാരെ കൊന്നുകൊടുക്കുന്നു. അതിന് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടി Israel പൂർണ്ണമായും രംഗത്തേക്ക് ഇറങ്ങുന്നു, ഗാസ അടിച്ച് നിരപ്പാക്കുന്നു. എന്നിട്ട് ഈ പറയുന്ന ഇവരുടെ നേതാക്കൾ എവിടെയാണ്? ഈ പറയുന്ന ഹമാസിന്റെ നേതാക്കൾ ഇപ്പോൾ എവിടെയാണ്? ദോഹയിൽ നിന്നും, ദോഹയിൽ ജീവിക്കാൻ സുരക്ഷിതമല്ല എന്ന് കണ്ടതോടുകൂടി അങ്കാറയിലേക്ക്, turkey യിലേക്ക് ഒളിച്ചോടിയില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് ഗാസയ്ക്ക് വേണ്ടി ഇപ്പോൾ ഈ നേതാക്കൾ ആരും നെഞ്ചും വിരിച്ച് ഗാസയിലേക്ക് വരാത്തത് എന്താണ്?
അവിടേക്ക് ആരും വരുന്നില്ല.
ഈ പറയുന്ന ഖത്തർ ഹമാസിനെ വളർത്തിയ രാജ്യമാണ്. അവിടേക്കാണ് Israel ആക്രമണം നടത്തിയത്. Israel അപ്പോഴും പറയുന്ന ഒരു ന്യായമുണ്ട്, ഞങ്ങളുടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്ത, ഞങ്ങളുടെ ജൂതന്മാരുടെ ചോര വീഴ്ത്തിയത് ആരൊക്കെയാണോ എവിടെയൊക്കെയാണോ ഞങ്ങൾ അവിടെ എല്ലാം ആക്രമിക്കും. അതിന് ഉത്തരവാദികൾ ഈ പറയുന്ന ഹമാസിനെ വളർത്തിയതിൽ ഉത്തരവാദികൾ ഖത്തറല്ലേ? ഖത്തറിന് ഉത്തരവാദിത്തമില്ലേ? ഈ പറയുന്ന പോലെ തന്നെ അമേരിക്കയ്ക്ക് ഉത്തരവാദിത്തമില്ലേ? പശ്ചിമേഷ്യയിൽ ഇത്ര വലിയ ഭീകരവാദം വളർത്തിയതിൽ അമേരിക്കയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. ഈ രാജ്യങ്ങൾക്കാർക്കും ഇതിൽ നിന്ന് പിന്തിരിയാൻ കഴിയില്ല. ഭീകരവാദം വളർത്തിയതിൽ ഇവർ എല്ലാവരും പങ്കാളികളാണ്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ Israel ഇനെ മാത്രം കുറ്റപ്പെടുത്തുന്നു.
പക്ഷെ മറ്റാരെക്കെല്ലാം കുറ്റപ്പെടുത്തിയാലും അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
ഗാസയിലെ ഈ ഇപ്പൊ അതാ പറയുന്നത്, ആ ഗാസയിലെ ജനങ്ങളിലെ ഈ ഒരു കൂട്ടക്കുരുതിയിലേക്ക് തള്ളിവിട്ടവർ ആരൊക്കെയാണ്?
ജനങ്ങൾ എന്ത് ചെയ്തു? അതുപോലെ പട്ടിണി, ദാരിദ്ര്യം. ഇപ്പൊ 1 കിലോ പഞ്ചസാര കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ 5000 8000 രൂപയോളം വരുമെന്ന് പറയുന്നു. അഞ്ഞി പഞ്ചസാര വേണ്ട എന്ന് വെക്കാം, അരി കിട്ടണമെന്നുണ്ടെങ്കിൽ 2500 രൂപയോളം. അവർക്ക് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഗോതമ്പ് ആട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ 4500 രൂപ ഒരു കിലോയ്ക്ക്. എങ്ങനെ ഈ ആൾക്കാർ വാങ്ങും? എങ്ങനെ അവരവരുടെ ജീവിതം, അവരുടെ കുട്ടികൾക്ക് എങ്ങനെ അവർ ഭക്ഷണം കൊടുക്കും? അപ്പോൾ ഇതൊരു നമ്മുടെ ഏറ്റവും കൂടുതൽ നടുക്കുന്ന കാഴ്ച. ഇതിപ്പോൾ Israel ഇനെ മാത്രം കുറ്റപ്പെടുത്തണോ, ഖത്തറിനെയും ഇറാനെയും എല്ലാം ഇതിൽ കൂട്ടുപ്രതികളാക്കണോ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. എങ്ങനെ ഇത് അവസാനിപ്പിക്കാൻ പറ്റും? ഇതൊരിക്കലും ഒരു അവസാനമില്ലാത്ത കാര്യമായി നീണ്ടു നീണ്ടു പോകുന്നു.
ഈ പറയുന്ന പോലെ തന്നെ ഖത്തർ അവർക്ക് അഭയം കൊടുത്തു. ഇപ്പോൾ ഖത്തറിൽ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് turkey അവർക്ക് അഭയം കൊടുക്കുന്നു.
ഇതെല്ലാം നേതാക്കൾക്കല്ലേ കൊടുക്കുന്നുള്ളൂ.
വീണ്ടും അതാ പറയുന്നത്. പക്ഷെ ഇപ്പോഴും ഈ പറയുന്ന ഹമാസിന്റെ ഈ പറയാ ഹമാസിനെ പോരാളികളായിട്ട് ചിത്രീകരിക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവരെ എങ്ങനെ പോരാളികളായിട്ട് നിങ്ങൾക്ക് ചിത്രീകരിക്കാൻ കഴിയുമെന്നേ? ഗാസയ്ക്ക് വേണ്ടി അവർ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
ഗാസയിലെ ജനങ്ങളുടെ എല്ലാ സമ്പത്തും അവർക്ക് വേണ്ടി വരുന്ന എല്ലാ സഹായങ്ങളും കൈയിട്ട് വാരി മറ്റു രാജ്യങ്ങളിൽ സുഖ ലോലുപതയിൽ കഴിയുന്ന ഈ നേതാക്കളെ പോരാളികളാക്കിയാണ് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇവിടെ ഈ പറയുന്ന പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ്, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ, ഇവരെയൊക്കെ നമ്മൾ പോരാളികളായിട്ട് ചിത്രീകരിക്കാൻ നമുക്ക് കഴിയുമോ? പഹൽഗാമിൽ വലിയ ചോരപ്പുഴ വീഴ്ത്തിയവരാണെന്നേ ഈ പറയുന്ന ജെയ്ഷെ മുഹമ്മദ്. അവരെ ഈ പറയുന്ന ഇവിടുത്തെ മാധ്യമങ്ങള് അങ്ങനെ പോരാളികളാക്കിയ മാധ്യമങ്ങളുണ്ട് ഇവിടെ.
പോരാളികളെന്ന് ഉണ്ട് ഉണ്ട്.
ഭീകരരെ പിന്തുണയ്ക്കുന്നതിന്റെ പരിണിത ഫലം അത് ലോകം അനുഭവിക്കും. അതാണ് നമ്മൾ ഗാസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പെട്ടുപോയത് അവിടുത്തെ കുറെ മനുഷ്യരാണെന്ന് മാത്രം. ഈ പറയുന്ന
അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ മാത്രം ഇപ്പോൾ UN ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. എല്ലാവരും Israel ഇനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, Israel ഇനോട് യുദ്ധം അവസാനിപ്പിക്കാൻ പറയുന്നു. പക്ഷേ Israel പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾ എവിടെയാണോ ഹമാസ് ഉള്ളത് അതിനുവേണ്ടി മാത്രമാണ് ഈ യുദ്ധം തുടങ്ങിയത്. അവരവരുടെ ബന്ദികളെ പോലും വിട്ടു നൽകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരു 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 പരിധി വരെ ബന്ദികൾക്ക് വേണ്ടി പോലും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ നെതന്യാഹു തയ്യാറാകുന്നില്ല.
ഇവിടെ ചോദിക്കട്ടെ, ഇവിടുത്തെ ഗാസയിലെ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, സുരക്ഷിതത്വത്തിന് വേണ്ടി എന്തുകൊണ്ട് ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല? ബന്ദികളെ വെച്ച് എന്തിന് വിലപേശണം?
അത് ഇറാനോ മറ്റോ അല്ലെങ്കിൽ ഇത് ഇവർക്ക് കൊടുത്തിരുന്നപ്പോൾ ഞാൻ പോലെ turkey യെല്ലാം വെടിനിർത്തൽ ചർച്ചകൾ ചെയ്യാൻ, turkey യല്ല ഖത്തറെല്ലാം വെടിനിർത്തൽ ചർച്ചകൾ ചെയ്യാൻ വേണ്ടി ഇത്രയധികം മുൻകൈ എടുക്കുന്നു എന്ന് പറഞ്ഞു. ഇറാൻ മുൻകൈ എടുത്തു വരുമെന്ന് പറയുന്നു, ഇറാഖ് മുൻകൈ എടുക്കുമെന്ന് പറയുന്നു. പക്ഷെ ഇവരാരും തന്നെ ഒരു കാര്യം പറയുന്നില്ല, ഈ ബന്ദികളെ വിട്ടുകൊടുത്തെങ്കിൽ ഈ ആക്രമണം ഒരു പരിധിവരെ അവസാനിപ്പിച്ചേനെ. ഇതെല്ലാം അവസാനിപ്പിച്ച് ഈ ഹമാസിനെ അവിടുന്ന് പോകാൻ എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? അപ്പോഴും വെടിനിർത്തൽ ചർച്ചകളെ നടക്കുന്നുള്ളൂ. കാരണം കുറച്ച് ദിവസത്തേക്ക് ഒരു മിണ്ടാതെ നിൽക്കുമെന്നല്ലാതെ ഹമാസിനെ പിന്മാറ്റം അവിടെ പറയുന്നില്ല.
ഇവിടുത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്, അതായത് ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കണം എന്ന രീതിയിലേക്ക് Israel ഇനെ കൊണ്ടെത്തിച്ചത് 2023 ഒക്ടോബർ 7-ന് നടന്ന ആ ആക്രമണമാണ്.
ആക്രമണമാണ്. അതിന്റെ സൂത്രധാരൻ അൽ ഹയ്യയാണ്.
ആ ആക്രമണമാണ്.
അൽഹയ്യ ഉൾപ്പെടെ ഹമാസിന്റെ തലതൊട്ടപ്പന്മാര് ഇറാൻ.
ഉണ്ടായിരുന്നു.
ഇന്നീ അവസ്ഥയിലേക്ക് ഗാസയെ കൊണ്ടെത്തിച്ചത് അവരാണ്. ഇതിനു മുൻപും Israel ഗാസയിലേക്ക് ആക്രമണം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഈ 10ഓ 14ഓ ദിവസത്തെ ഒരു ആക്രമണം കഴിയുമ്പോൾ പിന്മാറുന്ന ഒരു Israel ഇനെ നമ്മൾ കണ്ടു. എന്നാൽ ഇന്നിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഞങ്ങളുടെ രാജ്യം സുരക്ഷിതമായിരിക്കണമെങ്കിൽ ഗാസ ഞങ്ങളുടെ കൈപ്പിടിയിലെത്തണമെന്നുള്ളൊരു വാദമാണ് ഈ പറയുന്ന Israel മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലെങ്കിൽ ഹമാസിനെ പൂർണ്ണമായും കീഴടങ്ങിയെന്ന് പ്രഖ്യാപിക്കുക. ഹമാസ് കീഴടങ്ങിയെന്ന് പ്രഖ്യാപിക്കുന്നില്ല. നമ്മൾ കണ്ടതാണ്, ഹമാസിന് നേരെ Israel ഗാസയിലേക്ക് ആക്രമണം നടത്തിയപ്പോൾ ആദ്യമൊക്കെ ഹമാസിന്റെ കേന്ദ്രങ്ങൾ നോക്കിയായിരുന്നു ആക്രമണം നടത്തിയത്. ആ കേന്ദ്രങ്ങൾ നോക്കി ഹമാസിനെ മാത്രം കൊന്നൊടുക്കിയ സമയത്ത് രംഗത്തേക്ക് വന്നതാണ് ഹിസ്ബുള്ള, ഹമാസിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവർക്ക് പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടി. നേരെ തിരിച്ച് Israel ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം തുടങ്ങി, ലബനനിലേക്ക് ആക്രമണം നടത്തി. ലബനനിലേക്ക് പൊള്ളിയപ്പോഴത്തേക്കാണ് ഹൂതികൾ ഇറങ്ങിയത്. ഈ ഓരോരുത്തരെ ഓരോ ഘട്ടത്തിൽ ഇറക്കി വിട്ടത് ആരാണ്? ഇറാനാണ്. ഈ ഇറാൻ ഇന്നിപ്പോൾ അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടുകയാണ് Israel ഇനെ ഇല്ലാതാക്കാൻ.
ഇറാൻ തന്നെയാണ്. അതെ,
പൊട്ടന്മാരാണോ സൗദി പോലെയുള്ള രാജ്യങ്ങൾ ഇറാൻ വന്ന് പിന്തുണ ചോദിച്ചാൽ ഉടനെ ഞാൻ കൊടുക്കാനായിട്ട്?
ഇതില് ഇതില് ഖത്തറിനും ഒരു വലിയ പങ്കില്ല എന്നുള്ളതാണ്. കാരണം ഖത്തറിൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞത് തന്നെ വെടിനിർത്തൽ ചർച്ചകളല്ല ഇവിടെ നടക്കേണ്ടത്, ഹമാസിന്റെ പിന്മാറ്റമാണ് ഇവിടെ നടക്കേണ്ടത്. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ്. ആ ഭീകര സംഘടനയുടെ പിന്മാറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഇത്രയും ആക്രമണങ്ങൾ വരില്ല. അപ്പൊ UN ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതിൽ ഇടപെടുന്നു. എല്ലാവരും പറയുന്നത് യുദ്ധം നിർത്തുന്നു, ഇത് നിർത്താൻ പറയുന്നു. പക്ഷെ എന്തുകൊണ്ട് അവരെല്ലാം ഈ ഭീകര സംഘടനയെ പിന്തുണയ്ക്കുന്നു? അപ്പോൾ ലോകത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഭീകര ജനങ്ങളെക്കാൾ കൂടുതൽ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെക്കാൾ കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്നത് ഇപ്പോൾ ഭീകരർക്കാണ് ഇപ്പോൾ ലോകക്രമത്തിൽ. അതാണ് ഏറ്റവും വലിയ ദുരിതമായിട്ട് മാറിയിട്ടുള്ളത്.
ഇവിടെ ഒരു നിസ്സാര ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പറയുന്ന ഗാസയ്ക്ക് വേണ്ടി കരയുന്ന ഇറാൻ എന്തുകൊണ്ട് ഗാസയിലെ ജനങ്ങളെ ഏറ്റെടുക്കുന്നില്ല? ഇറാന്റെ കവാടം അവർക്ക് വേണ്ടി എന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല? ഹമാസിന്റെ നേതാക്കളെ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, പക്ഷെ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
അതെ,
അത് എന്ത് തരം കരച്ചിലാണ് അന്നേരം ഗാസയ്ക്ക് വേണ്ടിയിട്ട്?
തയ്യാറല്ല. അതാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ട് ഈ അൽഹയ്യ പോലുള്ള നേതാക്കളെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ കെട്ടിടത്തില്,
ഹിസ്ബുള്ളയുടെ തലവൻ ഇപ്പോഴും ഇറാനിലാണ് സുഖവാസത്തിൽ കഴിയുന്നത്.
അതെ, ഈ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ അൽഹയ്യ ഉൾപ്പെടെയുള്ള നേതാക്കൾ മറ്റൊരു വഴിയിൽ കൂടെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ആ രക്ഷപ്പെടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതും ഖത്തർ തന്നെയാണല്ലോ. ഖത്തറിന്റെ സർക്കാർ കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു സഹായമാണല്ലോ അൽഹയ്യക്കും കൂട്ടുകാർക്കും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് അപ്പോഴും അവിടെ കൊല്ലപ്പെട്ടത് സാധാരണക്കാരെ, അതിൽ താഴെയുള്ളവർ. അപ്പോൾ എപ്പോഴും നേതാക്കന്മാരെ ഇവർ രക്ഷിക്കുന്നു. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും എല്ലാം തന്നെ ഹൂതികളുടെയും എല്ലാ നേതാക്കന്മാർ എപ്പോഴും സുരക്ഷിതരാണ്. അവരെപ്പോഴും സമ്പന്നതയിലാണ്. ഈ സമ്പന്നതയിൽ ഇരുന്നു കൊണ്ടാണ് അവർ ജനങ്ങൾക്ക് നേരെ തുപ്പുന്നത്. ഇത് അവസാനിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ ലോകത്തിൽ ഒരു നല്ല ക്രമം വരുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും സാധിക്കില്ലല്ലോ ഇനിയുള്ള കാലത്ത്.
അതല്ലേ, ഇത് ഇറാന്റെ കളിയാണ്. പശ്ചിമേഷ്യ എല്ലാ കാലത്തും പുകഞ്ഞുകൊണ്ടിരിക്കണം.
Israel അടിയറവ് പറയണം. തിരിച്ച് ഇവർക്ക് ഇവരുടെ പ്രോക്സികളെ അങ്ങ് വളർത്തിയെടുക്കാം. ഈ പ്രോക്സികളെ വളർത്തിയെടുക്കുന്നത് എന്തിനാണ്? പശ്ചിമേഷ്യയിൽ ഞങ്ങൾ അങ്ങ് വലിയ സംഭവമാണെന്ന് കാണിക്കണം, ഈ ആണവ രാഷ്ട്രമാണെന്ന് കാണിക്കണം. ഇറാന്റെ കയ്യിൽ, ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ഇറാൻ ഒരു ആണവ രാഷ്ട്രമാകുകയാണെങ്കിൽ ഈ പറയുന്ന പ്രോക്സികളിലേക്ക് ആണവായുധം എത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്? എന്തുറപ്പാണ് പറയാനുള്ളത്? അതിനെ ഒന്നും പറയാൻ ഇവിടെ, അതിനെ ഒന്നും ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കും സമയമില്ല. വലിയൊരു പ്രതിസന്ധി ഇപ്പൊ ഇതിന്റെ എല്ലാം പരിണിത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണ ജനങ്ങളാണെന്നേ.
സാധാരണ ജനങ്ങളാണ്.
അവിടെയാണ് പ്രശ്നം. കുട്ടികളാണ് ഇല്ലാതാകുന്നത്, സ്ത്രീകളാണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര ക്രൂരതകൾ, ഈ പറയുന്ന പോലെ തന്നെ വലിയ ക്രൂരതകൾ ഈ പറയുന്ന Israel ഇന്റെ IDF ഗാസയിൽ കാണിച്ചിട്ടുണ്ട്. ഈ Israel ഉം ഹമാസും തമ്മിലുള്ള ഈ പറയുന്ന പോര് നടക്കുന്ന ഘട്ടങ്ങളിലെല്ലാം ഗാസക്കാർ മാത്രമാണ് എല്ലാ കാലത്തും അനുഭവിച്ചിട്ടുള്ളത്. Israel വലിയ ക്രൂരതകൾ ഗാസയ്ക്ക് നേരെ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഗാസയിലെ ജനങ്ങളോട് കാണിക്കുന്നത് വലിയ ക്രൂരതകളാണ്. ഇതെല്ലാം ഇല്ലാതാകണമെങ്കിൽ ഈ പശ്ചിമേഷ്യയിലെ ഭീകരവാദം പൂർണ്ണമായും ഇല്ലാതാകണം.
ഇല്ലാതാവണം.
പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇത് എല്ലാ കാലത്തും പുകഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇത് ഭീകരവാദത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഭൂമി പിടിച്ചെടുക്കലിന്റെ പ്രശ്നം കൂടിയാണ്.
നിലനിൽക്കേണ്ടത് കുറച്ചു പേർക്ക് ആവശ്യമാണ്. കാരണം ഇത്തരം ആൾക്കാർ, ഹിസ്ബുള്ളയും ഹമാസും പോലുള്ള ഒരു കൂട്ടം ജനങ്ങൾ, അൽ ഖ്വയ്ദ പോലുള്ള ഒരു കൂട്ടം ജനങ്ങൾ, അത് എന്നെന്ന് നിലനിൽക്കേണ്ടത് ഒരു പ്രത്യേക ക്ലാസ് ആൾക്കാർക്ക്, പ്രത്യേക ക്ലാസ് രാജ്യങ്ങൾക്ക് ആവശ്യമാണ്.
ഈ ഇത് മാത്രമല്ല, ഈ ഒരു കണക്കിന് പറയുകയാണെങ്കിൽ അതിരുവിട്ട കളികളാണ് Israel ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മതവെറി പിടിച്ചു പോയതാണ് ഈ ജൂതരാഷ്ട്രത്തിന്, അവരുടെ ജൂതവെറി പിടിച്ചു പോയത് കൊണ്ടാണ്. തൊട്ടിപ്പുറത്ത് ഹമാസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തീവ്ര ഇസ്ലാമിസം വെറി പിടിച്ചു പോയത് കൊണ്ട് കുറെ മനുഷ്യർ അനുഭവിക്കുന്നതാണ് ഇതെല്ലാം. ഈ പറയുന്നത് ഇതെല്ലാം ഈ ഒരു ജെറുസലേമിന് വേണ്ടി നടക്കുന്നതാണ്, അൽ-അക്സ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി നടക്കുന്നതാണ്. വലിയ
എന്തിന് ഇതെല്ലാം പിടിച്ചെടുത്തിട്ട് എന്തിന്? എല്ലാവരും കഴിഞ്ഞു കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പൊ ഗാസയിൽ ഒരു തുണ്ട് ഭൂമി ഉണ്ടായിട്ട് പോലും Israel പിടിച്ചെടുത്തു എന്ന് വിചാരിക്കുക. ഗാസ മുഴുവൻ Israel പിടിച്ചെടുത്തു കഴിഞ്ഞാലും ആ ഗാസയിൽ അടുത്ത കാലത്തൊന്നും തന്നെ ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കില്ല. അത്രമാത്രം ആ സ്ഥലം നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ അത്രമാത്രം ജനങ്ങളുടെ കണ്ണീരും ദാരിദ്ര്യവും വീണുറഞ്ഞ മണ്ണാണത്.
ഗതി പിടിക്കില്ല.
അത് ഗതി പിടിക്കണമെന്നുണ്ടെങ്കിൽ നൂറ്റാണ്ടുകൾ കഴിയേണ്ടിയിരിക്കുന്നു. പിന്നെ എന്തിനു വേണ്ടി? അതുതന്നെയാണ് ഈ ഹമാസും ചെയ്യുന്നത്. അപ്പൊ ഹമാസിന് ആവശ്യവും ഇതെല്ലാം തന്നെ ഭൂമിയേക്കാൾ കൂടുതൽ ഇവർക്കൊക്കെ ആവശ്യം മതമാണ്. മതമാണ് ഇവിടെ ഏറ്റവും ഭരിക്കുന്നത് ജനങ്ങളെ. ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ജനങ്ങൾക്ക് ആവശ്യം മതമായിട്ട് മാറുന്നു.
ഞാൻ ഇങ്ങനെ ഒരു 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 പോസ്റ്റ് കണ്ടിരുന്നു. ഈ പറയാ വിശപ്പ് ഒരു മതമായിരുന്നെങ്കിൽ അതിനുവേണ്ടി ആളുകൾ പോരാട്ടം നടത്തിയേനെ, അങ്ങനെയെങ്കിലും കുറെ മനുഷ്യർക്ക് ആഹാരം കിട്ടിപ്പോയേനെ എന്ന്.
അതെ,
ശരിയാണ്, ഇപ്പോൾ അവിടെ നടക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ആ ഗാസയിലെ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഭക്ഷണം ഒരു കൂട്ടരൊരു പൊതി കൊണ്ട് ഭക്ഷണപ്പൊതി ഒരാൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പട്ടികൾ കടി കൂടുന്നത് പോലെയാണ് അവിടെ മനുഷ്യന്മാരെന്ന്. ഒരാൾക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ അത് വന്ന് ആക്രമിക്കുകയാണ്. ആ ആക്രമിക്കുന്ന സമയത്ത് കൊല്ലുന്ന രീതിയിലാണ് തമ്മിൽ തമ്മിൽ തന്നെ പോരടിച്ച് ചത്തു വീഴുകയാണ് അവിടെ ചെയ്യുന്നത്. ഒരു പിടി ഭക്ഷണത്തിന് വേണ്ടിയിട്ട്.
ഈ ഭക്ഷണത്തിന് വേണ്ടി ആൾക്കാർ ക്യൂ നിൽക്കുമ്പോൾ അവിടെ Israel ആക്രമണം നടത്തുകയാണ്. ഇതിനെ ഒന്നും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. നിങ്ങൾക്ക് ഹമാസിനെ ഇല്ലാതാക്കാം, ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാം, ഹൂതികളെ ഇല്ലാതാക്കാം, പക്ഷെ അവിടുത്തെ ജനങ്ങളെ അവിടെ ജനിച്ചു പോയി എന്നുള്ളൊരു കുറ്റം കൊണ്ട് അവരെ പൂർണ്ണമായും അങ്ങ് വംശീയമായി ഉന്മൂലനം ചെയ്യാമെന്നുള്ള Israel ഇന്റെ നീക്കത്തെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. UN ഒക്കെ അതിശക്തമായി ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
UN ഇടപെട്ടിട്ടുണ്ട്, പക്ഷെ ആ ഇടപെടുന്നതിൽ കൊണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല. പറയുന്നത് Israel ഇനോട് ആക്രമണം നടത്താൻ പറയുന്ന അതേ സമയത്ത് തന്നെ ഒന്നുകൂടി പറയാമായിരുന്നു, ഹമാസിനോട് പിൻവാങ്ങാൻ എന്തുകൊണ്ട് പറയുന്നില്ല? ഹമാസ് പോലുള്ള ഭീകര സംഘടനകളെ എന്തുകൊണ്ട് അവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ കഴിയുന്നില്ല? അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക്, UN പോലുള്ള സംഘടനകൾക്ക് ഒന്നും തന്നെ അവരെല്ലാവരും ഇവരെ നോക്കുകുത്തികളായി നിൽക്കുകയാണോ അതോ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുകയാണോ?
നോക്കുകുത്തികളാകുക.
ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.